തമിഴ്നാട്ടിൽ നിന്നെത്തിയ ക്രിമിനൽ സംഘത്തെ വർക്കല ടൂറിസം പോലീസ് പിടികൂടി. തമിഴ്നാട്ടിലെ നിരവധി മോഷണ കേസിലെയും വധശ്രമ കേസിലെയും പ്രതികളായ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുൾപ്പെടെയുള്ള അഞ്ചംഗ സംഘത്തെയാണ് ടൂറിസം പോലീസ് പിടികൂടിയത്. മധുരൈ ജയന്തിപുരം സ്വദേശികളായ മനോജ് കുമാർ, അരുൺ, മതിയഴകൻ, പ്രവീൺ കുമാർ എന്നിവരാണ് ടൂറിസം പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട് പോലീസ് പ്രതികളെ പിടികൂടുന്നതിന് തൊട്ടു മുൻപ് തന്നെ ഇവർ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പുറപ്പെട്ടിരുന്നു. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ തമിഴ്നാട് പോലീസ് ഇവർ കേരളത്തിലാണെന്ന് മനസ്സിലാക്കുകയും തുടർന്ന് വിവരം കേരള പോലീസിന് കൈമാറുകയും ചെയ്തു. പ്രതികൾ ട്രെയിൻ മാർഗം വർക്കല റെയിൽവേ സ്റ്റേഷനിലെത്തിയെന്നുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് വർക്കല ഡിവൈഎസ്പിയുടെ പ്രത്യേക നിർദ്ദേശത്തിൽ പാപനാശം റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് ടൂറിസം പോലീസ് പരിശോധന നടത്തി. മുറിയെടുത്തവരുടെ വിവരങ്ങൾ ശേഖരിച്ചതിൽ നിന്നും പ്രതികൾ താമസിച്ചിരുന്ന സ്വകാര്യ റിസോർട്ട് കണ്ടെത്തുകയും പോലീസ് മുറികളിൽ കയറി പ്രതികളെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് വർക്കല പോലീസ് പ്രതികളെ തമിഴ്നാട് പോലീസിന് കൈമാറി. ഓണാഘോഷത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള നിരവധി ക്രിമിനൽ കേസിൽപ്പെട്ടവർ വർക്കല വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് റിസോർട്ടുകളിൽ തമ്പടിക്കുന്നുണ്ടെന്നുള്ള വിവരം പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. H P News twenty four seven.